Hello friends, welcome to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലയോ? ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നല്ല അടിപൊളി ടേസ്റ്റിലൊരു വെറൈറ്റി ആയിട്ടുള്ള pavakka fry ആണ്. ഞാനിവിടെ ഒരു 3 പാവയ്ക്കയാണ് ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇതാണ്ട് ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിന്റെ കയ്പ്പൊക്കെ ഒന്ന് മാറി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊരു 15 മിനിറ്റ് ഇതുപോലെ അങ്ങ് വെക്കാം. അതിന് ശേഷം വേണം നമുക്ക് ബാക്കി INGRIDIENTS ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി. ഇപ്പോൾ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ കണ്ടോ, നമുക്ക് ഇതിൽ നിന്ന് ചെറുതായിട്ട് വെള്ളമൊക്കെ വരുന്നത് അറിയാൻ പറ്റും. ഇതാ ഇങ്ങനെയൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതിന്റെ കയ്പ്പൊക്കെ നന്നായിട്ട് കുറഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പിട്ട് ഒരു 10-15 മിനിറ്റ് വെച്ചത്. അപ്പോൾ നന്നായിട്ട് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞെടുക്കാം. പാവയ്ക്കയിലെ വെള്ളമൊക്കെ നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാവയ്ക്ക ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. ഇതിന്റെ മുകളിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 1 ടീസ്പൂൺ റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരല്പം എരിവിന് വേണ്ടി 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിന്റെ കൂടെ 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മാങ്ങ ഉണക്കി പൊടിച്ച മാംഗോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, അല്ലാതെ തന്നെ നമുക്കിത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നന്നായിട്ട് ഈ പൊടിയൊക്കെ ഈ പാവയ്ക്കയിലേക്ക് പിടിച്ചേക്കും. കാര്യം ഇതിന് ചെറിയൊരു ഈർപ്പം പോലെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പാവയ്ക്കയിലേക്ക് ഇത് പിടിച്ചോളും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തീ നന്നായിട്ട് കൂട്ടി വെച്ച് കൊടുക്കണം. ഒരു 2 മിനിറ്റത്തേക്ക് നന്നായിട്ട് തീ കൂട്ടി വെച്ച് കൊടുക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുത്താൽ മതി. ഒരു സൈഡ് ഫ്രൈ ആയതിന് ശേഷം ഇനി മറു സൈഡും കൂടി തിരിച്ചിട്ട് കൊടുത്ത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതുപോലെ തന്നെ തീ കൂട്ടിക്കൊടുക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പെട്ടെന്ന് ഇത് ഫ്രൈ ആയി കരിഞ്ഞു പോകാതെ നോക്കുക. ഇതിപ്പോൾ നന്നായി ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതൊന്ന് കോരിയെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പാവയ്ക്കയും കൂടി ഇതുപോലെ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പാവയ്ക്കയൊക്കെ വിലക്കുറവിന് കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി ഒരു ടിന്നിലാക്കി വെക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നന്നായിരിക്കും. പാവയ്ക്ക ഒന്ന് വാട്ടിയതിന് ശേഷം 3-4 ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ട് നമ്മളിതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാറുണ്ട്. എനിക്ക് തോന്നുന്നു അതിനേക്കാളിൽ എളുപ്പം ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും. ഒരുപാട് ദിവസമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്കിത് ഉണ്ടാക്കാവുന്നതാണ്. 3 pavakka fry ചെയ്ത് വന്നപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. അങ്ങനെ pavakka fry ഒക്കെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.